നമസ്കാരം. ഉത്തർപ്രദേശ് ഗവൺമെൻറ് 6990 കോടി ചിലവഴിച്ച് ഉത്തർപ്രദേശിലെ Prayag Raj ഇൽ 45 ദിവസത്തേക്ക് വേണ്ടി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മഹാകുംഭമേളയിൽ ലോകരാജ്യങ്ങളിൽ നിന്നടക്കം ഏകദേശം 40 കോടി ജനങ്ങളാണ് പങ്കെടുക്കാൻ പോകുന്നത്. അങ്ങനെ പങ്കെടുക്കുന്ന ഓരോ ആൾക്കാരും ആവറേജ് 6000 ഇന്ത്യൻ റുപ്പീസ് ഈ കുംഭമേളയിൽ അവർ പങ്കെടുക്കുവാൻ ചിലവഴിക്കുകയാണെങ്കിൽ തന്നെ അതിൽ നിന്നുമുള്ള റവന്യൂ ഉത്തർപ്രദേശ് ഗവൺമെൻറ്റിന് ലഭിക്കാൻ പോകുന്നത് ഏകദേശം 2.4 ലക്ഷം കോടി ഇന്ത്യൻ റുപ്പീസാണ്. 40 കോടിയിലധികം ജനങ്ങൾ പങ്കെടുക്കുന്ന ഈ മഹാകുംഭമേളയുടെ ജനപങ്കാളിത്തവും ഈ മഹാസംഗമം ഭംഗിയായി പൂർത്തീകരിക്കുവാൻ വേണ്ടിയുള്ള പഴുതടച്ചതും കൃത്യത നിറഞ്ഞതുമായ നടത്തിപ്പും അതിൽ നിന്നും ഉത്തർപ്രദേശിനും ഇന്ത്യൻ ഗവൺമെൻറ്റിനും ലഭിക്കാൻ പോകുന്ന വരുമാനവും ലോകരാജ്യങ്ങളെ തന്നെ അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മുമ്പ് ഹിന്ദു റിലിജിയനിൽ നിന്നും കൺവേർട്ട് ചെയ്തുകൊണ്ട് പല മതങ്ങളിലേക്കും കുടിയേറിയ പലരും ഇപ്പോൾ ഹിന്ദു മതത്തിൻ്റെ സനാതനധർമ്മത്തിൻ്റെ സത്വം സ്വീകരിച്ചുകൊണ്ട് വീണ്ടും ഹിന്ദു മതത്തിലേക്ക് തിരിച്ചു വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആപ്പിൾ എന്ന ആഗോള കമ്പനിയുടെ മുൻപത്തെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നതും അതുപോലെ കമ്പനിയുടെ കോ ഫൗണ്ടറും ആയിരുന്ന സ്റ്റീവ് ജോബ്സിൻ്റെ ഭാര്യ ലോറൻസ് പവൽ ജോബ് പ്രയാഗിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ മഹാകുംഭമേളയിൽ പങ്കെടുത്തു എന്ന് മാത്രമല്ല, അവർ ഹിന്ദു മതത്തിലേക്ക് കൺവേർട്ട് ചെയ്തിരിക്കുകയാണ്. അവർ അവരുടെ ലോറൻസ് പവൽ ജോബ് എന്ന പേരിന് പകരം കമല എന്ന പേര് സ്വീകരിച്ചു എന്ന് മാത്രമല്ല, ഇനി മുതൽ അവർ കമല എന്ന പേരിലാണ് അറിയപ്പെടാൻ പോകുന്നത്. 12 കൊല്ലങ്ങൾക്ക് ശേഷമാണ് എല്ലായ്പ്പോഴും മഹാകുംഭമേള നടന്നുകൊണ്ടിരിക്കുന്നത്. 2013-ലാണ് 55 ദിവസം നീണ്ടുനിന്ന മുൻപത്തെ മഹാകുംഭമേള നടന്നത്. ആ കുംഭമേളയിൽ ഏകദേശം 80 to 100 million ആൾക്കാരാണ് പങ്കെടുത്തത്. അന്നത്തെ കുംഭമേളയിൽ പങ്കെടുത്ത ആൾക്കാരെ കമ്പയർ ചെയ്താൽ 2025-ൽ ഇപ്പോൾ നടക്കുന്ന കുംഭമേളയിൽ ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര ജനങ്ങളാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഗംഗ, യമുന, സരസ്വതി എന്നീ നദികളുടെ പുണ്യസംഗമമായ ത്രിവേണി സംഗമത്തിൽ ഭക്തർ പൗഷ് പൗർണമി ദിനമായ ജനുവരി 13-ന് പുണ്യസ്നാനം നടത്തിയാണ് 45 ദിവസം നീണ്ടു നിൽക്കുന്ന 2025-ലെ മഹാകുംഭമേളക്ക് തുടക്കം കുറിച്ചത്. 12 വർഷത്തിലൊരിക്കൽ ആഘോഷിക്കുന്ന ഈ മഹാകുംഭമേള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മതപരമായ ചടങ്ങുകളിൽ ഒന്നാണ്. അത് മാത്രമല്ല, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിൽ നിന്നുമുള്ള ആളുകളെ ഒരുമിച്ച് കൊണ്ടുവരുന്ന മേളയാണ് മഹാകുംഭമേള.